സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ അഡലേഡ് നഗരത്തിലാണ്. അഡലേഡ് നഗരത്തിലുള്ള ഒരു വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഇത് നിങ്ങൾ കാണുക, അതിമനോഹരമായി അലങ്കരിച്ച് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീയാണ് അറിയാൻ കഴിയുന്നത്. അഡലേഡ് നഗരത്തിലെ വിക്ടോറിയ സ്ക്വയറിലാണ് ഈ ട്രീ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് എല്ലാ വർഷവും ക്രിസ്മസിനോടനുബന്ധിച്ച് ഏതാണ്ട് നവംബർ മാസം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഇതിവിടെ ഇങ്ങനെ സ്ഥാപിക്കാറുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് അതിസുന്ദരമായ, വിസ്മയിപ്പിക്കുന്ന, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഏതാണ്ട് ഒരു നൂറ്റി അൻപത് അടിയോളം ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീയാണിത്. അത് വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. വിവിധ വർണ്ണങ്ങളിലുള്ള വസ്ത്ര ശകലങ്ങൾ കൊണ്ടും മറ്റ് അലങ്കാര വസ്തുക്കൾ കൊണ്ടും അതിമനോഹരമായി അലങ്കരിച്ച് സ്ഥാപിച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീ ഒരു വിസ്മയിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അത് ഇത്രയും അധികം ഉയരത്തിൽ കൃത്രിമമായ ഒരു മരം നിർമ്മിച്ച് സ്ഥാപിക്കുക, അതിൻ്റെ ഏറ്റവും ഉയരത്തിലൊരു നക്ഷത്രം തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ഥാപിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ശ്രമകരമായ ഒരു ജോലിയാണ് എന്ന് ചിന്തിച്ചു നോക്കുക. എന്തായാലും നഗര ഹൃദയത്തെ പ്രോജ്വലമാക്കുന്ന, കൂടുതൽ മനോഹരമാക്കുന്ന, അതിസുന്ദരമാക്കുന്ന, വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണിത്, ഈ ക്രിസ്മസ് ട്രീ ഇവിടെ. ഇത് കാണുന്നതിനും ആസ്വദിക്കുന്നതിനും ഇത് ചിത്രീകരിക്കുന്നതിനും വേണ്ടി നിരവധി ആളുകളാണ് ഇവിടെ കടന്നു വരുന്നത്. പ്രത്യേകിച്ച് ക്രിസ്മസ് കാലമായി കഴിഞ്ഞാൽ വളരെ ഉത്സവ സമാനമായ ഒരു പ്രതീതിയാണ് ഈ നഗരത്തിൽ എവിടെയും കാണുന്നത്. ഇതിനെ ഉള്ളിലേക്ക് കടന്നു നോക്കിയാൽ കാണുന്ന കാഴ്ച അതിലേറെ വിസ്മയിപ്പിക്കുന്നതാണ്. നിറയെ സമ്മാനപ്പൊതികളാണ്. നമുക്കറിയാം, ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ ആകർഷകമായ ഒരു പ്രത്യേകതയാണ് സമ്മാനം കൊടുക്കുക, സമ്മാനം ലഭിക്കുക എന്നൊക്കെ ഉള്ള സങ്കല്പങ്ങൾ. അപ്പോൾ സമ്മാനപ്പൊതികളാണ് ക്രിസ്മസ് ട്രീയുടെ ചുറ്റും ഈ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ണിയേശുവും പരിശുദ്ധ മാതാവും വിശുദ്ധ യൗസേപ്പ് പിതാവും ആട്ടിടയന്മാരും രാജാക്കന്മാരും എല്ലാം ആൾരൂപം കണക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സുന്ദരമായ കാഴ്ചയും നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇതിന് ചുറ്റും ഈ സമ്മാനപ്പൊതികൾക്ക് സമാനമായ വലിയ പെട്ടികൾ അത് സ്ഥാപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രാജകീയ സിംഹാസനങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള രണ്ട് സിംഹാസനങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഇത് സന്ദർശകർക്ക് വന്ന് ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതിനും ആ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും അത്തരത്തിലുള്ള ചിത്രീകരണ വീഡിയോ ചിത്രീകരണങ്ങൾക്കൊക്കെ വേണ്ടിയാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ചയാണ്, അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ്. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ ഇനിയും കാണാൻ കഴിയുമോ എന്ന് പോലും സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഏതാണ്ട് നൂറ്റി അൻപത് അടി ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന അതിഭീമാകാരമായ ഒരു ക്രിസ്മസ് ട്രീയാണ് ഇത്. ഓസ്ട്രേലിയയിൽ സൗത്ത് ഓസ്ട്രേലിയ അഡിലൈഡ് നഗരഹൃദയത്തിൽ വിക്ടോറിയ സ്ക്വയറിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്രിസ്മസിന് മുന്നോടിയായി എല്ലാ വർഷവും ഏതാണ്ട് നവംബർ ആദ്യ വാരത്തോടുകൂടി ആ, നിർമ്മിക്കപ്പെടുന്ന ഈ ട്രീ ഈ നാടിന് തന്നെ ഒരു വലിയ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും വിളിച്ചോതുന്നതാണ് എന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.